വിശദമായ വാർത്തകളിലേക്ക്. വാഴക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഭവന നിർമ്മാണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം CTV പുറത്തുകൊണ്ടുവന്ന വാർത്തയെ തുടർന്ന് KSKTU പട്ടികജാതി ക്ഷേമ സമിതി പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ CPIM area committee അംഗം അബ്ദുൾ അലി ഉദ്ഘാടനം ചെയ്തു.
വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൽ CTV പുറത്തുകൊണ്ടുവന്ന 68.5 ലക്ഷം രൂപയുടെ ഭവന നിർമ്മാണ അഴിമതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംഘടനകൾ സമരവുമായി രംഗത്തു വന്നു. പട്ടികജാതി കുടുംബങ്ങളുടേതുൾപ്പെടെ 100-ൽ പരം കുടുംബങ്ങളുടെ ഭവന നിർമ്മാണം, വീട് റിപ്പയറിംഗ്, കക്കൂസ് നിർമ്മാണം എന്നിവയ്ക്കുള്ള 68.5 ലക്ഷം രൂപയാണ് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ തട്ടിയെടുത്തത്. ഒരു ഉദ്യോഗസ്ഥന് 1000 രൂപയിൽ കൂടുതൽ ഇത്തരം ഫണ്ടിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കില്ലെന്നിരിക്കെ 13 തവണകളിലായാണ് VO തുക പിൻവലിച്ചത്. ഈ വാർത്തയാണ് കഴിഞ്ഞ ദിവസം CTV പ്രാദേശിക വാർത്തകൾ പുറത്തുവിട്ടത്. ഇതേ തുടർന്ന് തിങ്കളാഴ്ച KSKTU പട്ടികജാതി ക്ഷേമ സമിതി പ്രവർത്തകർ വാഴക്കാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വാഴക്കാട് ടൗണിൽ നിന്നാരംഭിച്ച മാർച്ചിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് പ്രവർത്തകരാണ് പങ്കെടുത്തത്.
പഞ്ചായത്തിലെ നീക്കങ്ങൾ കൃത്യമായി അറിയാവുന്ന സൂപ്പർ പ്രസിഡന്റായി സമയം
ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയാതെ ഇത്തരമൊരു തട്ടിപ്പ് നടത്താൻ ഉദ്യോഗസ്ഥന് മാത്രം കഴിയില്ലെന്നും മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള വാഴക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് തുക പിൻവലിച്ചത് ഇതിന് ഉദാഹരണമാണെന്നും സമരക്കാർ ആരോപിച്ചു. മാർച്ച് CPM area committee അംഗം അബ്ദുൽ അലി ഉദ്ഘാടനം ചെയ്തു.
വാഴക്കാട് ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തനം സംബന്ധിച്ച് പരിശോധിക്കുന്ന അതിൽ ഉദ്യോഗസ്ഥന്മാർ അവർ നടത്തുന്ന പരിശോധനയിൽ പെർഫോമൻസ് ഓഡിറ്റ് എന്ന് പറയും. പഞ്ചായത്തിലെ പ്രവർത്തനം സംബന്ധിച്ചതിന്റെ നേട്ടവും കോട്ടവും വിലയിരുത്തി അതിന്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തി എവിടെയാണ് പാകപ്പിഴ എന്ന് കണ്ടെത്തി അത് ചൂണ്ടിക്കാണിക്കുന്നതാണ് പെർഫോമൻസ് ഓഡിറ്റ്. ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ കഴിഞ്ഞ കുറെ കാലമായി ഇവിടെ നടന്നിട്ടുള്ള കൊള്ളരുതായ്മകളുടെ കഥകളാണ് പുറത്തു വന്നിട്ടുള്ളത്.
KSKTU panchayat secretary TK Ramachandran അധ്യക്ഷനായി. AP Velayudhan, A Neelakantan, C Bhaskaran, AP Muhammad, AP Sachidanandan, C Kumaran തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിന് TK Ramachandran, AP Thanka, Soja തുടങ്ങിയവർ നേതൃത്വം നൽകി. ചൊവ്വാഴ്ച DYFIയുടെയും ബുധനാഴ്ച BJPയുടെയും നേതൃത്വത്തിലും പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫസൽ ബാബു, CTV പ്രാദേശിക വാർത്ത, മുക്കം.